ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഓഡിറ്റോറിയം ഉദ്ഘാടനം ഒക്ടോബർ പതിനാലിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ നാമകരണം ചെയ്ത ഓഡിറ്റോറിയം ശ്രീകണ്ഠപുരം ബസ്സ്റ്റാൻഡിൽ നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകളിലാണ് ഒരു കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ശ്രീകണ്ഠപുരം നഗരസഭ പദ്ധതിയിൽ വെച്ച് ഒരു കോടി രൂപ ചെലവഴിച്ച് ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ പതിനാലിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. M L A Sajeev Joseph, Kannur joint director Arun തുടങ്ങി വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഗാന്ധി സ്ക്വയറിൽ നിന്നും പ്രതിപക്ഷ നേതാവിനെ സ്വീകരിച്ച് പൊതുജനങ്ങളോടൊപ്പം ഓഡിറ്റോറിയത്തിൽ പ്രവേശിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് ഓഡിറ്റോറിയത്തിൽ പ്രവേശിക്കും. നഗരസഭയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസനങ്ങളുടെ വികസന പത്രിക L S G D Kannur joint director പ്രകാശനം ചെയ്യും. നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഓഡിറ്റോറിയം മുഴുവൻ ശീതീകരിച്ച പാനലിംഗ് ചെയ്ത ഓഡിറ്റോറിയമാണ്. നഗരസഭയുടെ പ്രവർത്തന ചരിത്രത്തിൽ ഈ ഓഡിറ്റോറിയം വലിയൊരു നാഴികക്കല്ലാകും എന്ന പ്രതീക്ഷയിലാണ് ഭരണസമിതി.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീകണ്ഠപുരം നഗരസഭയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ മേലത്തെ നിലയിലായി ഏറ്റവും മനോഹരമായ ഒരു ഓഡിറ്റോറിയം പണി പൂർത്തിയായിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതിയായിട്ട് ശ്രീകണ്ഠപുരം നഗരസഭയിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന അതിമനോഹരമായ ഒരു ഓഡിറ്റോറിയമാണത്. ആ ഓഡിറ്റോറിയം ഫുൾ എ സി ശീതീകരിച്ച ഓഡിറ്റോറിയമാണ് എന്ന് മാത്രമല്ല, മുഴുവൻ പാനലിംഗ് നടത്തി വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള പോഡിയവും മൈക്ക് സെറ്റും ഒക്കെ നൂതനമായ രീതിയിൽ ആക്കിക്കൊണ്ട് ഏതാണ്ട് മുന്നൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഓഡിറ്റോറിയമാണ്. മാത്രമല്ല, ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് ഇല്ലാതെ പോകുന്നതും നല്ലൊരു ഓഡിറ്റോറിയമാണ്. ആ ഒരു വിടവ്, ആ ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടിയാണ് നഗരസഭ നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ ഓഡിറ്റോറിയം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആ ഓഡിറ്റോറിയത്തിന്റെ ഫണ്ട് എന്ന് പറയുന്നത് ഒരു കോടി രൂപയാണ്. ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അത്യന്താധുനികമായ രീതിയിൽ അതിമനോഹരമായ ഓഡിറ്റോറിയം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം ഒക്ടോബർ പതിനാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകൾ നിർവഹിക്കുകയാണ്. ആ ഒരു മനോഹരമായ പദ്ധതിയിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ സജീവ് ജോസഫ് എം എൽ എയും അതുപോലെ ജോയിന്റ് ഡയറക്ടറായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കണ്ണൂർ ജില്ലാ ജോയിന്റ് ഡയറക്ടർ ശ്രീ അരുൺ സാറും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ പരിപാടിയിലേക്ക് വരണമെന്ന് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ആ ഒരു ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഇട്ടിരിക്കുന്ന പേര് ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയം എന്നാണ്. ആ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ കേരളം കണ്ട ഏറ്റവും നല്ല ജനകീയനായ, ജനമനസ്സുകളിൽ സിംഹാസനം തീർത്ത, പാവപ്പെട്ടവന്റെ ആശ്രയമായി ഈ നാടിനെ ഭരിച്ച ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിലാണ് നമ്മൾ ആ ഓഡിറ്റോറിയത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് വളരെ ആ, അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം എന്ന നിലയ്ക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള സ്നേഹവും അദ്ദേഹത്തിലുള്ള ബഹുമാനവും കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, പുതിയ തലമുറയും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നതിന് വേണ്ടിയാണ് അത്ര മനോഹരമായ ഒരു പേര് നമ്മൾ കൗൺസിൽ യോഗത്തിൽ വെച്ച് നാമകരണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ആ, ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ശ്രീകണ്ഠപുരം നഗരസഭയുടെ അഞ്ചു വർഷത്തെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങൾ ഒരു വികസന പത്രികയായി നമ്മൾ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഹാർഡ് കോപ്പിയുടെ പ്രകാശനം ബഹുമാനപ്പെട്ട ജോയിന്റ് ഡയറക്ടർ ശ്രീ അരുൺ സർ നിർവഹിക്കുന്നതാണ്. ആ പരിപാടിയിലും എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. ആ, അഞ്ചു വർഷത്തെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഏ, വികസനത്തിന്റെ ഒരു വലിയ വിപ്ലവം, ആ വികസനത്തിന്റെ വസന്തം, അത് അനാവരണം ചെയ്യുന്ന മനോഹരമായ ഒരു വികസന പത്രികയാണ്. അതും എല്ലാവർക്കും വായിച്ചു മനസ്സിലാക്കുന്നതിനും ഒരു നല്ലൊരു അവസരമായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അതിലേക്കും എല്ലാവരെയും ക്ഷണിക്കുന്നു.